ഇന്നേ കുറച്ച് എല്ല് കിട്ടി. എന്നാ പിന്നെ അതുകൊണ്ടൊരു കപ്പ ബിരിയാണി ആക്കിയാലോ എന്ന് വിചാരിച്ചു. ഇത് കോഴിക്കോട് സ്റ്റൈലും അല്ല കോട്ടയം സ്റ്റൈലും, ഇത് എൻ്റെ സ്റ്റൈലിലൊരു കപ്പ ബിരിയാണി കേട്ടോ. അപ്പം ദാണ്ടതേ നോക്കിയേ, കപ്പ രണ്ട് കിലോ കപ്പയുണ്ട്, അതുപോലെ തന്നെ ഒരു കിലോ എല്ലും ഉണ്ട് കേട്ടോ. അത് ഇപ്പം അളവൊക്കെ നിങ്ങളുടെ പാകത്തിന് തന്നെ ആക്കിക്കോ. കാര്യം വെച്ചാൽ എനിക്കിപ്പോൾ ഒരു കിലോ എല്ല് കിട്ടിയതാ, അത് ഞാൻ എടുത്തു. രണ്ട് കിലോ കപ്പയും കൂടെ. എല്ല് കൂടുതലുണ്ടായാലേ നല്ലതാ. എനിക്ക് ഈ കപ്പയുടെ കഷ്ണം തന്നെ കടിക്കുന്ന എനിക്ക് ഇഷ്ടമില്ല, എല്ലൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. ഇത് നല്ല നെയ്യുള്ള എല്ലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഇടാം. ചേർക്കുന്ന സാധനങ്ങളാണ് ദേ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ബീഫ് മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി ഉടനെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതാ നമ്മുടെ ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങൾ: ഒരു സവോള അരിഞ്ഞത്, ഒരു അഞ്ചാറ് ചുള ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കണ്ടോ, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിച്ചപ്പ്, രണ്ട് തക്കാളി. ഇതൊക്കെ എല്ലാവരും ഇടുമോന്നൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് എൻ്റെ സ്റ്റൈലാണ്. ദേ ഇച്ചിരി വലിപ്പത്തിൽ ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇത് കണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് പീച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തിരുമണം. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിക്കണം. കണ്ടോ, നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരിച്ചിരി ഒരു സ്പൂൺ വെളിച്ചെണ്ണ കണ്ടോ, അതും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ അങ്ങോട്ട് തിരുമ്മണം. ഇനി നമുക്ക് കുറച്ച് വെള്ളം, എല്ല് വേകണമല്ലോ, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കണം.
ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇത് മതി. ഇനി എല്ലാം നന്നായിട്ടിരുന്നൊന്ന് വേകട്ടെ. നമ്മുടെ കപ്പ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിക്കും. അതിനകത്ത് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കപ്പ വേകാനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി. നികക്ക വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒരു വിസിൽ കേട്ടോ. നമ്മുടെ എല്ലും കപ്പയൊക്കെ അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് ഞാനൊരു വലിയ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ദാ പകുതി ഞാനിങ്ങനെ ഒന്ന് മാറ്റുവാണേ. നമുക്ക് ഇതെവിടെ ഇരിക്കട്ടെ. ഈ പകുതി എടുത്തിട്ട് രണ്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു മൂന്ന് ചെറിയുള്ളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് കപ്പയ്ക്ക് വേണ്ടി ചായച്ച് ഒതുക്കിയെടുക്കണം. ഇത് നമുക്ക് ലാസ്റ്റ് വറുത്ത് കോരിയിടാനാണ്. അപ്പം ഒരു തേങ്ങയുടെ നേർ പകുതി എടുത്ത് മാറ്റി വെച്ചു. ചായച്ചെടുത്തോണ്ട് വരാം. കപ്പയ്ക്ക് ദേ വിസിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്ന് എയർ കുറച്ചൊന്ന് കളഞ്ഞിട്ട് നമുക്ക് ഊറ്റിയെടുത്ത് വെക്കണം. ദാ എല്ലും അതേപോലെ ഇരുന്നിട്ട് വേകുന്നുണ്ട് കേട്ടോ. കപ്പയൊന്ന് മാറ്റിയിട്ട് വേറൊരു പരിപാടി കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ചെയ്യണം. നമ്മുടെ പാനിലെ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ അതും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചുമക്ക വറുത്തെടുക്കാവേ. നമ്മുടെ തേങ്ങ കണ്ടോ അങ്ങനെ ചുമന്ന് വരുന്നുണ്ടേ. ഇനിയേ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തീ കുറച്ച് വെച്ചാണ് ഇത് വറക്കേണ്ടത് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എടുത്തു വെച്ച ബാലൻസ് കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഏതാ മുളക് പൊടി, ബീഫിനകത്തിട്ടതിൻ്റെ ബാക്കി കുരുമുളക് പൊടി, ഗരം മസാല, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇതെല്ലാം ഉണ്ട്. ഇതൊന്നും കളയരുത്. ഇതെല്ലാം ദേ ഇതിനകത്തോട്ടങ്ങ് തട്ടിക്കോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരൊറ്റ പണിയേ ഉള്ളൂ. നമ്മുടെ ബീഫ് വെന്തു, കപ്പ വെന്തു, നമ്മൾ മസാല അരപ്പ് അരച്ചു വെച്ചു, കപ്പയ്ക്കുള്ള ദേ നമ്മളുടെ തേങ്ങ വറുത്ത് വെച്ചു. ഇനി മിക്സിങ് മാത്രം. അപ്പൊ നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. ദാ നമ്മുടെ ബീഫ് അതുപോലെ തന്നെ വെന്ത് റെഡി ആയിട്ടുണ്ട് എല്ലും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ഒരു ചെരുവ് എടുത്തു. കണ്ടോ, ഈ ചെരുവത്തിലേക്ക് നമ്മുടെ ബീഫ് ഒന്ന് തട്ടിക്കൊടുക്കുവാണേ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇതിനിപ്പം ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കപ്പ.
ഇതിനകത്തേക്കേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ അരപ്പിന് ഒരു ലേശം ഉപ്പ് വേണ്ടി വരുവേ. അതിന് അരപ്പിന് വേണ്ടി മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചെറു തീയിൽ ഈ അരപ്പൊന്ന് ആവി കയറുന്നവരെ ഒന്ന് മൂടി വെക്കാം. നമ്മളൊരു തട്ട് വെച്ച് മൂടി വെച്ചു. ഇതാ നമ്മുടെ കപ്പ ഒന്ന് ഇനി ഇളക്കി കൂട്ടാം. ആവിയൊക്കെ കയറിയിട്ടുണ്ടേ കേട്ടോ. നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും കൂടി ഉണ്ട്. ഈ സമയത്തേ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഈ സമയത്ത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഒന്ന് വെതറി ഇട്ടോ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. ഇതാ കുറച്ച് മല്ലിച്ചപ്പും നമ്മുടെ പച്ച കറിവേപ്പിലയും കൂടെ ഒന്ന് ഇടുക. മൂടി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കുക. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. അതിന് ശേഷം നമുക്ക് വിളമ്പാം. ഇനി നമുക്ക് ഒന്ന് തുറന്നിട്ട് ഇച്ചിരി ടേസ്റ്റ് ഒക്കെ നോക്കണ്ടേ. നമ്മുടെ കപ്പ ബിരിയാണി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിയേ. ഇനി നമുക്ക് ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നേ? അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കിയോ. അത് തന്നെയല്ല, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കപ്പ ആദ്യം ടേസ്റ്റ് നോക്കി. നല്ല നെയ്യുള്ള എല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റും ഇടണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് അഭിപ്രായമൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചോണ്ടിരുന്നോളുക.